ചെയ്യേണ്ടത് നമുക്ക് ദാ ഈ തേങ്ങയുള്ള ഈ കറുപ്പുണ്ടല്ലോ, ഈ കറുപ്പ്, ഈ കറുപ്പൊന്ന് മാറ്റാം കേട്ടോ. ഈ കറുപ്പൊന്ന് നമുക്ക് ചെത്തി മാറ്റാം. ഓക്കെ ഫ്രണ്ട്സ്, ആ കറുപ്പ് നമുക്ക് വേണ്ട കേട്ടോ. ഈ കറുപ്പ് ദാ ഇങ്ങനെ ഒന്ന് ചെത്തി ചെത്തി കളയാം കേട്ടോ. അപ്പോൾ ആ തേങ്ങ മാത്രം മതി. ഇതാ ഈ കറുപ്പ് നമുക്ക് ഒട്ടും വേണ്ട. അതാ ഇങ്ങനെ ആക്കി എടുക്കാം കേട്ടോ. തേങ്ങയിലെ ദാ ഈ കറുപ്പ്, ബാക്കിലുള്ള ഈ കറുപ്പുണ്ടല്ലോ, ഈ കറുപ്പ് മാറ്റിയിട്ട് തേങ്ങ മാത്രം കേട്ടോ. തേങ്ങ മാത്രം ഇതാ ഇങ്ങനെ ആക്കി എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ആക്കി ഇതാ ഇങ്ങനെ ഇടാം കേട്ടോ. ഒരു കിടിലം കുക്കീസാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പൊ അതിന്റെ തുടക്കമാണ് സ്റ്റാർട്ടിങ് മുതലാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്കതാ നമ്മളെന്താ പറയാ, അടിപൊളി ഒരു ഐറ്റമാണ് നമ്മളിത് ചെയ്യാൻ പോണത് കേട്ടോ. അപ്പൊ ഇതിന്റെ തേങ്ങയുടെ ബാക്കിലുള്ള കറുപ്പുകൾ നമുക്ക് വേണ്ട. ഓക്കെ, അത് നമുക്ക് മാറ്റാം കേട്ടോ. കണ്ടോ, കറുപ്പില്ലാതെ ആക്കിയാണ് അവിടെ വെച്ചേക്കുന്നത്. അപ്പൊ കറുപ്പ് ദാ ഇങ്ങനെ ചെത്തി ഒന്ന് മാറ്റിയാണേ, ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ ഇതിന്റെ എ ടു ഇസഡ് കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും കാണുക. അപ്പൊ നമുക്ക് ഇത്രയും തേങ്ങ ഉണ്ടോ, രണ്ട് തേങ്ങ എടുത്താണ്, രണ്ട് തേങ്ങയാണ്, രണ്ട് തേങ്ങ എടുത്താണ് നമ്മൾ ഇങ്ങനെ ആക്കിയത്. ഇവിടെ ഇത്രയും ഇങ്ങനെ നമ്മൾ തേങ്ങയിൽ നിന്ന് ഇളക്കിയത് കേട്ടോ. ആ ചിരട്ടയിൽ നിന്ന് ഇളക്കി മാറ്റി വെച്ചത്. ചിരട്ടയാണ് ഇവിടെ ഇരിക്കുന്നത്. ആ ചിരട്ടയിൽ നിന്ന് മാറ്റി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് വേണ്ടത് ദാ ഇതാണ് സംഭവം. അതിന്റെ ബാക്കിലുള്ള ഒരു കറുപ്പില്ലേ, ആ കറുപ്പ് നമുക്ക് എടുത്ത് കളയാം. അത് വേണ്ട കേട്ടോ, നമുക്കത് വേണ്ട. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ആ കറുപ്പ് നമുക്കത് ചെത്തി മാറ്റി അതിനെ ക്ലിയർ ആക്കി എടുക്കണം കേട്ടോ. അപ്പൊ ഇന്നത്തെ വെറൈറ്റി നമ്മളിതാ ഇതുവരെ ചെയ്യാത്ത രീതിയിലുള്ള കിടിലം അടിപൊളി ഒരു വെറൈറ്റിയാണ് കേട്ടോ. അടിപൊളി സംഭവമാണ് ചെയ്യാൻ പോണത്, കിടിലമാണ് കേട്ടോ. അതാ ഇതാണ്, അതാ ഈ കറുപ്പ് നമ്മൾ ചെത്തി മാറ്റി, ആ കറുപ്പ് വേണ്ട, കറുപ്പില്ലാതെ നമുക്ക് ആക്കിയെടുക്കാം കണ്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ കിടിലമാണേ. അപ്പൊ അടിപൊളി ഒരു കുക്കീസാണ് കേട്ടോ. കുക്കീസിന്റെ തുടക്കമാണ് കേട്ടോ. എന്താ പറയാ, അതിന്റെ തുടക്കം മുതലേ കാണിക്കുന്നതാണ് നമ്മൾ. അപ്പൊ നമുക്ക് എല്ലാ ഫ്രണ്ട്സിനും കറക്റ്റായിട്ട് മനസ്സിലാകും കേട്ടോ, കാര്യങ്ങളൊക്കെ മനസ്സിലാകും. അപ്പൊ നമുക്കതാ ഇതിന്റെ കറുപ്പ്, തേങ്ങയുടെ ആ ബാക്കിലുള്ള കറുപ്പ് നമുക്കതാ ഇങ്ങനെ അങ്ങ് പിച്ചാത്തി കൊണ്ട് ചെത്തിക്കളയാം കേട്ടോ. ഇതാ ഇങ്ങനെ ചെത്തിക്കളയാം കേട്ടോ. ഇച്ചിരി സമയം എടുക്കും, സമയം എടുത്താലും സംഭവം സംഭവം കിടിലമാണ് കേട്ടോ. കഴിക്കുമ്പോഴത്തേക്ക് നമുക്ക് അതിന്റെ രുചി മനസ്സിലാക്കുമ്പോഴത്തേക്ക് എന്താ പറയുക, ഈ സമയം നമ്മൾ സ്പെൻഡ് ചെയ്തത് നമുക്ക് എന്താ പറയുക, ടോളറേറ്റ് ചെയ്ത് പോകാൻ പറ്റും കേട്ടോ. അത് കണക്ക് ഒരു കിടിലം ഐറ്റമാണ് കേട്ടോ. ഓക്കെ, നമുക്ക് ഒരു കറുപ്പും ഇല്ല. അപ്പൊ ഈ കറുപ്പാണ് തേങ്ങയുടെ മുകളിലിരിക്കുന്നത്. ഈ കറുപ്പില്ലേ, ഈ കറുപ്പാണ് നമ്മൾ പിച്ചാത്തി കൊണ്ട് ചെത്തിക്കളയുന്നത് കേട്ടോ. ആ കറുപ്പ് നമുക്ക് വേണ്ട. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യണം, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പൊ നമുക്ക് എത്ര ചെയ്തെടുക്കാറുണ്ട്. അപ്പൊ നമ്മൾ നേരത്തെ തേങ്ങയിൽ നമ്മൾ ഈ തേങ്ങയുടെ ചിരട്ട എന്തായാലും സെപ്പറേറ്റ്, ചിരട്ട അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പൊ തേങ്ങ അങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് അവിടെ വെച്ചേക്കാം കേട്ടോ. അപ്പൊ ഇതൊന്ന് നമുക്ക് ഈ കറുപ്പ് വേണ്ട, കറുപ്പൊക്കെ സെപ്പറേറ്റ് ചെയ്ത് മാറ്റാം, അതങ്ങ് കളയാം. കളഞ്ഞിട്ട് തേങ്ങ മാത്രം എടുക്കാം കേട്ടോ. അപ്പൊ ഇതാണ് ഇനി അടുത്ത ചെയ്യാൻ പോണത്. ഓക്കെ, അപ്പൊ സംഭവം അമ്മാതിരി ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ എൻ്റെ എല്ലാ ഫ്രണ്ട്സും കാണുക, support ചെയ്യണോ. തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ തന്നെ വിളിക്കുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ തീരെ കുറവായത് കൊണ്ടാണ് എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറയുന്നത് കേട്ടോ. യെസ്, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് അടിച്ച്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമുക്ക് ഒരുപാട് ഒരുപാട് ഹായ് വന്നു കേട്ടോ. ഈ പ്രാവശ്യം വന്നിട്ടില്ല കേട്ടോ. അപ്പൊ നമുക്കത് ഈ കറുപ്പത് എങ്ങനെ, അത് വളരെ നിസ്സാരമാണ് കേട്ടോ. മൂർച്ചയുള്ളൊരു പിച്ചാത്തി മതി, നമുക്കത് ഈസി ആയിട്ട് നമുക്ക് അതിനങ്ങനെ ചെത്തി കളയാൻ പറ്റും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇന്നൊരു വെറൈറ്റി കുക്കീസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. സാധാ കുക്കീസ് അല്ല, വെറൈറ്റി കുക്കീസാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ ഈ കുക്കീസ്. അടിപൊളി കുക്കീസാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ നമുക്കത് പെട്ടെന്ന് തന്നെ നമുക്കത് അതിന്റെ കറുപ്പ്, ഇതാ ഈ കറുപ്പ് തേങ്ങയുടെ ബാക്കിലുള്ള കറുപ്പ് അങ്ങ് സെപ്പറേറ്റ് ചെയ്ത് കളയാം കേട്ടോ. ഇങ്ങനെ അങ്ങ് ചെത്തി കളഞ്ഞാൽ മതി കേട്ടോ, കറുപ്പ് വേണ്ട. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. അതൊക്കെ തന്നെ എല്ലാവരും support ചെയ്യണം, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമുക്ക് വ്യൂസ് അത്യാവശ്യം വരുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സിന്റെ കാര്യം നോക്കുമ്പോൾ ഭയങ്കര കമ്മിയായി ഗൈസ്, ഒരുപാട് കുറവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാ വീഡിയോസിലും ഞാൻ ഇങ്ങനെ പറയാൻ കാരണം. അപ്പോൾ അതാ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മളെ പെണ്ണുങ്ങൾ തീർച്ചയായിട്ടും കയ്യിൽ ഒരു വിരലുറ ഇടാൻ ശ്രദ്ധിക്കുക കേട്ടോ, അല്ലെങ്കിൽ കൈ മുറിഞ്ഞു പോകും കേട്ടോ. അറി കാരണം കുറച്ച് ശക്തമായിട്ട് പിടിക്കണം കേട്ടോ. ശക്തമായിട്ട് പിടിച്ചാൽ നമുക്കത് ഇങ്ങനെ ക്ലിയർ ആക്കി എടുക്കാൻ പറ്റും കേട്ടോ. നല്ല കട്ടിയാണ്, അതിന്റെ ബാക്ക് ഫായ കൊണ്ട് നല്ല കട്ടിയായിരിക്കും. അപ്പൊ നല്ലൊരു മൂർച്ചയുള്ള ഒരു പിച്ചാത്തി വേണം, അതിനതൊക്കെ തന്നെ കയ്യിലൊരു കൈയുറയും വേണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, കേട്ടോ സംഭവം നമ്മൾ ഇത്തിരി സമയം ഒത്തിരി സ്പെൻഡ് ചെയ്യേണ്ടി വരും, കാരണം എന്നാലും കുഴപ്പമില്ല കേട്ടോ. സംഭവം നല്ല ഒരു വെടിക്കെട്ട് ഐറ്റം എന്ന് പറഞ്ഞാൽ അമ്മാതിരി വെടിക്കെട്ട് ഐറ്റമാണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്, കിടിലം ഐറ്റമാണ്. അപ്പൊ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ ഒന്ന് എല്ലാം ചെയ്യുക കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാട്ടോ കേസ്, അതാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്. അപ്പൊ ദേ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമുക്ക് അതങ്ങനെ സെപ്പറേറ്റ് ചെയ്യാണ്. അപ്പൊ അത് സെപ്പറേറ്റ് ചെയ്ത് വരുമ്പോഴത്തേക്കുണ്ടോ ഇതിനകത്ത് ഒരു കറുപ്പൊന്നുമില്ലേ. ഇതാ ഇവിടെ നിന്ന് കറുപ്പ് കംപ്ലീറ്റ് നമ്മൾ ചെത്തി കളഞ്ഞു കേട്ടോ. കണ്ടോ, ഇതാ ഇവിടെയാണ് കറുപ്പ് ഇരുന്നത്, കറുപ്പ് കംപ്ലീറ്റ് ചെത്തി കളഞ്ഞു. ഇതിലെ തേങ്ങ അടിപൊളി വെള്ള കളറായി കേട്ടോ, വൈറ്റ് കളറായി. ഓക്കെ, അപ്പൊ അതൊക്കെ നമുക്ക് ചെയ്തെടുക്കണം. അപ്പൊ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു കിടിലം കുക്കീസ് ആണ് കേട്ടോ, കുക്കീസ് ആണ്. ഹായ് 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 എല്ലാവർക്കും ഹായ്. ഇതാ ഒരു മെസ്സേജ് വന്ന് ഞാൻ വായിക്കട്ടെ കേട്ടോ. ഋതു ഋതു ഇതാ ഒരു കിടിലം ഹായ് പറയുന്നു. ഋതു ഹായ് ഹായ്. അപ്പൊ നമുക്കതാ ജസ്റ്റ് ഇതും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിനൊക്കെ തന്നെ നമുക്ക് മഴയത്തൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു കുക്കീസാണ് കേട്ടോ. കുക്കീസ് അറിയാമല്ലോ, കുക്കീസ് എല്ലാവർക്കും പ്രിയപ്പെട്ട കുക്കീസാണ് കേട്ടോ. അടിപൊളി കുക്കീസാണ്. മഴയത്ത് നല്ല വെയിലത്തൊക്കെ കഴിക്കാൻ പറ്റും കേട്ടോ. നമുക്ക് ചായയുടെ കൂടെയും കാപ്പിയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റും. നമ്മളെ ബന്ധുക്കൾ വരുമ്പോൾ കൊടുക്കാൻ പറ്റും, ഫ്രണ്ട്സിന് കൊടുക്കാൻ പറ്റും. അപ്പൊ നമുക്ക് സ്വന്തമായിട്ട് ഇതൊക്കെ പുറത്തു പോയി മേടിക്കുമ്പോഴത്തേക്ക് ഇതിന്റെ ഇരട്ടി പൈസ മേടിക്കാവും, ഒരുപാട് പൈസ ചിലവാകും. അപ്പൊ നമുക്കത് ആ വീട്ടിൽ വളരെ എളുപ്പത്തിലും സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്കത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കിട്ടില്ലമായിട്ടുള്ള കാണിച്ചിരുന്നത് കേട്ടോ. അപ്പൊ ദാ ഇതിന് വേണ്ടി നമ്മൾ തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ നെയ്യുണ്ട് കേട്ടോ. ഇതാ നെയ്യ് അവിടെ ഇരിപ്പുണ്ടേ. നമ്മൾ ആ മിൽമയുടെ നെയ്യാണ്, മിൽമയുടെ നെയ്യാണ് ഇവിടെ എടുത്തേക്കുന്നത്. മിൽമയുടെ നെയ്യ് തന്നെ വേണമെന്നില്ല, ഏത് നെയ്യ് വേണമെങ്കിലും എടുക്കാം. നമ്മളിങ്ങനെ സ്ഥിരം മേടിക്കുന്നത് മിൽമയുടെ നെയ്യ് ആയതുകൊണ്ട് മിൽമയുടെ നെയ്യ് എടുത്തു കേട്ടോ, അത് മാത്രം. ഓക്കെ, നമുക്കതാ ഇങ്ങോട്ട് വരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കതാ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് സെറ്റാക്കി എടുക്കാം കേട്ടോ. ഇതാ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. മൂർച്ചയുള്ളൊരു പിച്ചത്ത് മാത്രം മതി. അപ്പൊ എൻ്റെ ബാക്ക് സൈഡ് ഇതാ ഇങ്ങനെ ഇത് ചെയ്യാം കേട്ടോ. Brother, are you making coconut? ഇതെന്താണ് ഞാൻ ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കിയോട്ടോ. എന്തോ ഒരു മെസ്സേജ് വന്ന് ഞാൻ ഇപ്പോൾ കണ്ടതേ ഉള്ളൂ. Brother, are you making coconut? അത് മനസ്സിലായില്ല. നമ്മൾ ഉണ്ടാക്കുന്നതിന്റെ പേര് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നമ്മൾ കോക്കനട്ട് ഇതുകൊണ്ട് ചെയ്യുന്ന ഇതിന്റെ ഒരു ഐറ്റത്തിന്റെ പേരാണ് കോക്കനട്ട് കുക്കീസ് ആണ് കേട്ടോ. കോക്കനട്ട് കുക്കീസ് ആണ് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ പേര് ഡെസ്കേറ്റഡ് കോക്കനട്ട് കേട്ടോ, ഡെസ്കേറ്റഡ് കോക്കനട്ട്. ഓക്കെ, നമുക്കത് പുറത്തുനിന്ന് മേടിക്കാൻ കിട്ടും. പക്ഷേ പുറത്തുനിന്ന് മേടിക്കുമ്പോഴത്തേക്ക് വലിയൊരു ക്വാളിറ്റി വരണമെന്നില്ല, അതിനൊക്കെ നമുക്ക് വിശ്വാസം വരണമെന്നില്ല കേട്ടോ. ഡെസ്കേറ്റഡ് കോക്കനട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അപ്പോൾ നമുക്കത് ഒരു കിടിലം എന്താ പറയുക, നമുക്ക് തന്നെ വീട്ടിൽ നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ പറ്റും കേട്ടോ, എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഡെസ്കേറ്റഡ് കോക്കനട്ട്. ഓക്കെ, അപ്പോൾ അതാണ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ ഋതു, ഇതാണ് ചെയ്യുന്നത്, മനസ്സിലായോ? ഓക്കെ, നമുക്ക് ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഇതിന്റെ കറുപ്പ് ബാക്കിലുള്ള കറുപ്പ് തൊലി ഇതാ കളഞ്ഞ് അങ്ങനെ വെച്ചേക്കാണ് കേട്ടോ, ക്ലിയർ ആക്കി വെച്ചേക്കാണേ. അപ്പോൾ കറുപ്പ് തൊലി പാടില്ല, കാരണം നല്ല പ്യുവർ വൈറ്റ് തന്നെ ആയിരിക്കണം കേട്ടോ. അപ്പോൾ അതാണ് അതിന്റെ ശാസ്ത്രീയമായി എന്താ പറയുക, അതിന്റെ ശരിക്കുള്ള രീതി അതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ബാക്കിലുള്ള തൊലി കളയുന്നത്. അപ്പോൾ ബാക്കിലുള്ള തൊലി കളഞ്ഞില്ലെങ്കിൽ പിന്നെ ഒരു കറുപ്പ് ഫീൽ ചെയ്യും. നമുക്ക് പ്യുവർ വൈറ്റ് തന്നെ ആയിരിക്കണം. അപ്പോൾ പ്യുവർ വൈറ്റ് ആയിരിക്കാനാണ് ഇങ്ങനെ ചെയ്തത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ആ ബാക്കിലുള്ള ജയലക്ഷ്മി പൂട, ജയലക്ഷ്മി ജയലക്ഷ്മി എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത് മനസ്സിലാവുന്നത്? ജയലക്ഷ്മിക്ക് എന്താ പറയാ ഈ ഇതിലേക്ക് താല്പര്യം ഇല്ലെന്നുണ്ടെങ്കിൽ ജയലക്ഷ്മി കാണാതിരിക്കും കേട്ടോ. ജയലക്ഷ്മി എന്തിനാണ് ജയലക്ഷ്മി ആവശ്യമില്ലാതെ ഇങ്ങനെയൊക്കെ ഒന്ന് ഓരോന്ന് പറയുന്നത്? ഏഹ് നമ്മളെ നമ്മളെ കുക്കിംഗ് ചാനലിൽ നമ്മളെ ഫ്രണ്ട്സിന് വേണ്ടി ഇങ്ങനെയൊക്കെയുള്ള കാര്യം കാണിക്കുമ്പോഴത്തേക്ക് ജയലക്ഷ്മി വന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞ മോശമല്ലേ? ഓക്കെ, അപ്പൊ നമുക്കത് ഇതിന്റെ ബാക്കിലെ തൊലി ഇതാ കംപ്ലീറ്റ് കളയാം. ഓക്കെ, കറുത്ത തൊലി കളയാം. അതിനൊക്കെ തന്നെ അടുത്ത ആൾ വന്നിട്ടുണ്ട്. ഓക്കെ, ഒന്ന് വായിച്ചോ കേട്ടോ. ഓക്കെ കേസ്, അപ്പോൾ അതൊരു കിടിലം മൂസയാണ്, മൂസ എന്ന് പറയാം കേട്ടോ. മൂസയ്ക്ക് ഒരു കിടിലം ഹായ് പറയുന്നു. അതൊക്കെ തന്നെ ജയലക്ഷ്മി വന്ന് പറഞ്ഞേക്കുന്നത് നമ്മളെ ഫ്രണ്ട്സ് കണ്ടെന്ന് തോന്നുന്നു, എന്താണെന്ന് അറിയാൻ വയ്യ. ജയലക്ഷ്മി അവിടെ കിടക്കട്ടെ, നമുക്ക് ജയലക്ഷ്മിയെ ജസ്റ്റ് അങ്ങോട്ട് മാറ്റാം കേട്ടോ. ഓക്കെ, ഇനി ജയലക്ഷ്മിയുടെ ശല്യം ഉണ്ടാവില്ല. ഓക്കെ കേസ്, അപ്പോൾ അപ്പോൾ നമുക്കിതാ ഒരു അടിപൊളി ഒരു ഐറ്റം ഉണ്ട്. അപ്പം മൂസയാണ്, മൂസാക്കി ഹായ് കേട്ടോ. അങ്ങനെ ഋതു. ഓക്കെ, നമുക്കതാ ജസ്റ്റ് ഇതിൻ്റെ ബാക്കിലെ കറുത്ത ആ തൊലി നമുക്കത് അങ്ങോട്ട് ചെത്തിക്കളയാം. ഓക്കെ, ജയലക്ഷ്മിക്ക് എന്താണെന്നുള്ള അറിയാൻ വയ്യ, ജയലക്ഷ്മി ആണോ അത് ഇനി ജയലക്ഷ്മണനാണോ എന്ന് അറിയാൻ വയ്യ കേട്ടോ. എന്തായാലും മോശമായി പോയി. ഓക്കെ, എന്തോന്നാണ് A N A N S A എന്തോന്നാണ് ഇത്? നമ്മുടെ ഒരു കിടിലൻ കുക്കീസാണ് ഉണ്ടാക്കാൻ പോണത്. എ എൻ എസ് എ ഒരു കിടിലൻ കുക്കീസ് കേട്ടോ, കോക്കനാട്ടിന്റെ. അപ്പൊ അതിന്റെ നമ്മളെ തുടക്കമാണ് കേട്ടോ. അതിന്റെ നമ്മൾ ഉണ്ടാ ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കോക്കനാട്ടിന്റെ നമ്മൾ ഡെസ്കേറ്റഡ് ആണ് കേട്ടോ. ഡെസ്കേറ്റഡ് കോക്കനാട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്, ഡെസ്കേറ്റഡ് കോക്കനാട്ട്. ഓക്കെ ഓക്കെ അതിനൊക്കെ നമ്മളെ എപ്പിക്കാണ്, ഇ പി എസ് പിക് സ്പോർട്സ് എപ്പിക്കാണ്. എപ്പിക്ക് ഒരു കിടിലം ഹായ് പറയുന്നു. അപ്പൊ നമുക്കത് ഇതിന്റെ ബാക്കിലെ തൊലി ഇതാ ഇങ്ങനെ ഉണ്ടല്ലോ, ദാ ഇതിന്റെ ബാക്കിലെ ഈ കറുത്ത തൊലിയില്ലേ, കറുത്ത തൊലി നമ്മൾ തേങ്ങയെ പറ്റി പിടിച്ചിരിക്കുന്ന ഈ കറുത്ത തൊലി അത് നീക്കം ചെയ്യണം. അത് മാറ്റിയിട്ട് നമ്മൾ തേങ്ങ മാത്രമായിട്ട് എടുക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിന്റെ എ ടു സെഡ് കാര്യങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. സംഭവം കിടിലമാണ്. അതിനൊക്കെ നമ്മളെ support കേട്ടോ. subscribe ചെയ്യുക, തീർച്ചയായിട്ടും നമ്മുടെ ചാനലിലേക്ക് വരിക. ഒരുപാട് ഒരുപാട് വെറൈറ്റി നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, ഉറപ്പാണ് കേട്ടോ. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഇതാ ഇത്രയും നമുക്ക് ആയിട്ടുണ്ട്. അപ്പൊ ഇന്നൊരു എന്താ പറയുക, നമ്മൾ വേറെ എങ്ങോട്ട് പോയിട്ടില്ല. ഇതിപ്പോ വീട്ടിൻ്റെ അകത്ത് തന്നെ പോയി ഇരുന്ന ഇങ്ങനെയുള്ള ഒരു വെറൈറ്റി ഐറ്റം ഉണ്ടാക്കി നമ്മളെ ഫ്രണ്ട്സിനെയൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് നമ്മൾ വന്നത് കേട്ടോ. ഇന്നൊക്കെ ഇവിടെയൊക്കെ നല്ല മഴ, തിരുവനന്തപുരമൊക്കെ നല്ല super മഴ കേട്ടോ, പെരുമഴയെന്ന് തന്നെ പറയാം. അപ്പൊ അതുകൊണ്ട് ഇന്ന് കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ബാക്കി ഉണ്ടായിരുന്നു, പക്ഷെ അതിന് പോകാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഇന്ന് വീട്ടിനകത്തിരുന്ന് ഒരു കിടിലം അടിപൊളി ഒരു കുക്കീസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പൊ അതിനാണ് നമ്മൾ വന്നത് കേട്ടോ. അപ്പൊ നമുക്ക് തേങ്ങയുടെ ബാക്കിലുള്ള ആ കറുപ്പ് അങ്ങ് എടുത്ത് കളയാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എപ്പിക്കാണ് കേട്ടോ അവസരം വന്നേക്കുന്നത്. അപ്പൊ എല്ലാവരും ഹായ് അടിച്ച് കേസ്. നിങ്ങൾ ഹായും അതിനൊക്കെ തന്നെ ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് ഫ്രണ്ട്സ് നമുക്ക് ഇങ്ങനെയുള്ള എന്താ പറയുക വെറൈറ്റി ഐറ്റംസ് ചെയ്യാൻ ഒരു കിട്ടില്ല മൂഡ് വരുന്നത് കേട്ടോ. നാടോടി പയ്യൻ, നാടോടി പയ്യൻ വന്നിരിക്കുന്നു. ഹലോ നാടോടി പയ്യൻ. നമ്മളതാ നാടോടി പയ്യൻ ഇന്നൊരു കിടിലം കുക്കീസാണ് കേട്ടോ. കിടിലം എന്താ അടിപൊളി ഒരു കുക്കീസാണ് നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പൊ അതിന് വേണ്ടിയുള്ള പരിപാടി ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ തേങ്ങയെന്ന് ദാ ഈ കറുപ്പ് സാധനമില്ലേ, തേങ്ങയുടെ കറുപ്പ്, ദാ ഈ കറുപ്പ് നമ്മളിതാ ചെത്തിക്കളയാണ് കേട്ടോ. അത് ചെത്തിക്കളഞ്ഞ് നമ്മളൊരു കിടിലം കുക്കീസാണ് ഇവിടെ പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പൊ നമ്മളൊരു എന്താ പറയുക കോക്കനട്ട് കൊണ്ടുള്ള ഒരു വെറൈറ്റി, കോക്കനട്ട് മാത്രമുള്ള നെയ്യ്, നെയ്യ് ഇവിടെ ഉണ്ട് കേട്ടോ. നെയ്യും കോക്കനട്ടും കൊണ്ടുള്ള ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റിയാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഇതിന് ഒത്തിരി ടൈം എടുക്കുന്നത് നമുക്ക് അതായത് കോക്കനട്ടിന്റെ എന്താ പറയുക ബാക്കിലുള്ള തൊലിയൊക്കെ അങ്ങ് അങ്ങ് എടുത്ത് കളയാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പൊ അതെടുത്ത് കളഞ്ഞില്ലെന്നുണ്ടെങ്കിൽ ഒരു കറുപ്പ് അവിടെ വരും. ആ കറുപ്പ് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു രസം ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ടാണ് അതെടുത്ത് കളയുന്നത്. കളയാതെ ചെയ്യാൻ പറ്റും കേട്ടോ, പക്ഷെ കറുപ്പ് പോയില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാനൊരു ഭംഗി ഉണ്ടാവില്ല. പിന്നെ ഇച്ചിരി ഒരു ടേസ്റ്റിന് ചെറിയൊരു വ്യത്യാസം ഉണ്ടാകും കേട്ടോ. കാരണം ബാക്കിൽ കറുപ്പിരിക്കുമ്പോഴത്തേക്ക് ആ പ്യുവർ ആയിട്ടുള്ള കോക്കനട്ടിന്റെ രുചി വരില്ല കേട്ടോ. അതുകൊണ്ടാണേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇനി എന്താ ഒരുപാട് ഹായ് ഒക്കെ വരാനുണ്ട്. അപ്പൊ എല്ലാവരും ഹായ് പറഞ്ഞേ യെസ്. അപ്പൊ നമുക്ക് ഇത്രയും കൂടെ നമുക്ക് ചെയ്തെടുക്കാൻ ഉണ്ടേ കേട്ടോ. അതൊക്കെ നമ്മൾ ആ കറുപ്പാണ് കോക്കനട്ടിന്റെ ബാക്കിലുള്ള കറുപ്പാണ് ഇത്. അതെല്ലാം ചെത്തിക്കളയാണ്. അതിനൊക്കെ സമയം കിട്ടുമ്പോൾ ഫ്രണ്ട്സ് എല്ലാം ചാനൽ ഒന്ന് വിസിറ്റ് ചെയ്യുക. അതിനൊക്കെ ഒന്ന് support ചെയ്യണം. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ തീരെ കുറവാണ്, വല്ലാണ്ട് കുറവാണ് കേട്ടോ. അപ്പോൾ അതാണ് എല്ലാ വീഡിയോസും ഇങ്ങനെ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇനിയും എന്താ ഒരുപാട് ഹായ് വരാനുണ്ട്. നാടോടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയും നമുക്ക് ഒരുപാട് ഫ്രണ്ട്സ് വരാനുണ്ട്. A N A A N A N S A A N S A ആണ് എന്തോ ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇനിയും എന്താ ഒരുപാട് ഹായൊക്കെ വരാനുണ്ടല്ലോ. എല്ലാവരും വന്ന വന്നേ. അപ്പോൾ ഇതാ ചുമ പിടിച്ചു കേട്ടോ, മഴയൊക്കെ നനഞ്ഞു ചുമ പിടിച്ചു. അപ്പോൾ നമുക്കതാ പെട്ടെന്ന് തന്നെ നമുക്കതാ ഇതിൻ്റെ ബാക്കിലുള്ള കറുപ്പ് ഇതാ നമുക്കിങ്ങനെ ചെത്തിയും കളയാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി തന്നെ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. എല്ലാവർക്കും ബട്ടർ കുക്കീസ് ഇഷ്ടമല്ലേ? അപ്പോൾ അടിപൊളി ഒരു ബട്ടർ കുക്കീസാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. കിടിലം ബട്ടർ കുക്കീസ്, അത് കോക്കനട്ടും നെയ്യും കൊണ്ടുള്ള കിടിലം ഒരു ബട്ടർ കുക്കീസ് കേട്ടോ. അപ്പോൾ ഇതിന് ഓവൻ വേണ്ട കേട്ടോ, ഓവനൊന്നും ഇല്ലാതെ തന്നെ ഉണ്ടാക്കി എടുക്കുക. നമുക്ക് ഓവൻ്റെ ആവശ്യമേ ഇല്ല കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് പെട്ടെന്ന് തന്നെ അതുകൂടെ അങ്ങോട്ട് റെഡിയാക്കി എടുക്കുക. നമ്മൾ ആ ബാക്കിലിരിക്കുന്ന കറുപ്പ് ഇതാ വൃത്തിയാക്കാനേ. ഓക്കെ, ഇതാ അത് വൃത്തിയാക്കി ഇങ്ങോട്ട് ഇടുക കേട്ടോ.
ഓക്കെ, അപ്പൊ സൂക്ഷിക്കുക കേട്ടോ. ഇങ്ങനെ ചെയ്ത സമയത്ത് തീർച്ചയായിട്ടും നമ്മളാ സഹോദരന്മാരൊന്ന് സൂക്ഷിക്കുക കേട്ടോ. Can you show your face? Ritu തീർച്ചയായിട്ടും കാണിക്കുക കേട്ടോ. ഇന്ന് എൻ്റെ പ്രിപ്പറേഷൻ ഇല്ല കേട്ടോ, പ്രിപ്പയർഡ് അല്ലാത്തതുകൊണ്ടാണ് കാണിക്കാത്തത്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ കാണിക്കാൻ നമ്മളെ ഫ്രണ്ട്സ് പറഞ്ഞാൽ കാണിക്കാതിരിക്കാൻ ഒക്കില്ല. തീർച്ചയായിട്ടും ഒരു അടുത്ത സമയം കാണിക്കുക. കാരണം ഇന്ന് പ്രിപ്പറേഷൻ ഇല്ലാത്തതുകൊണ്ട് കാണിക്കാത്തത്. തീർച്ചയായിട്ടും കാണിക്കുക കേട്ടോ, ഉറപ്പായിട്ടും കാണിക്കും. കാരണം നമ്മുടെ ഫ്രണ്ട്സ് പറഞ്ഞാൽ ചെയ്യാതിരിക്കാൻ ഒക്കില്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പൊ ഇന്ന് ശരിക്കും പറഞ്ഞാൽ പ്രിപ്പയർഡ് അല്ല കേട്ടോ, അതുകൊണ്ടാണ് കാണിക്കാത്തത്. തീർച്ചയായിട്ടും കാണിക്കുന്നുണ്ട്, എല്ലാവരുടെയും ഫേസും കാണിക്കും. എൻ്റെ വൈഫിൻ്റെ പയ്യന്മാരെ എല്ലാവരെയും കാണിക്കും കേട്ടോ. ഓക്കെ, നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഇതിന്റെ ബാക്ക് സൈഡിലെ ആ തൊലി ഇതാ കളഞ്ഞ് ഇതാ ക്ലിയർ ആക്കി അവിടെ വെച്ചേക്കാം കേട്ടോ. അത് അടിപൊളിയാണ്. അതൊക്കെ ഋതു സമയം കിട്ടുമ്പോൾ തീർച്ചയായിട്ടും ചാനലൊന്ന് വിസിറ്റ് ചെയ്യണം. ഒരുപാട് ഒരുപാട് ഐറ്റംസ് കിടപ്പുണ്ട്, ചാനലിൽ കിടപ്പുണ്ട്. ഓക്കെ, അപ്പൊ ഇന്നലെ നമ്മൾ എന്താ പറയാ ഒരു shopping ഒക്കെ നടത്തിയതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. അതൊക്കെ ഒരു ഒരുപാട് വീഡിയോസ് കിടപ്പുണ്ട്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വീഡിയോസാണ് കിടക്കുന്നത്. അതൊക്കെ നമ്മൾ പെറോട്ട ഉണ്ടാക്കിയ വീഡിയോസ് അടിപൊളി ഒരു വീഡിയോ കേട്ടോ, പെറോട്ട ഉണ്ടാക്കിയത്. നമുക്ക് പെറോട്ട നമുക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. വീട്ടിൽ ഈസി ആയിട്ട് പെറോട്ട എങ്ങനെ ഉണ്ടാക്കും എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. ലൈവ് അല്ല, ഷോർട്സ് വീഡിയോ ആണ് കേട്ടോ. എന്താ പറയാ, സാധാ വീഡിയോ, ഒരു അഞ്ച് ആറ് മിനിറ്റുള്ള വീഡിയോ ആണ്, ലൈവ് അല്ല, ലോങ് അല്ല. അപ്പൊ തീർച്ചയായിട്ടും ആ പെറോട്ട ഉണ്ടാക്കുന്ന വീഡിയോ നിങ്ങൾ മസ്റ്റായിട്ടും കാണുക കേട്ടോ. കാരണം അടിപൊളി പെറോട്ട, വീശണ്ട അടിക്കേണ്ട കേട്ടോ, അങ്ങനെയൊക്കെയുള്ള പെറോട്ടയാണ്. വീശും വേണ്ട, അടിക്കാൻ വേണ്ട, ഒന്നും വേണ്ട. നമുക്ക് ജസ്റ്റ് കൈവശം പരത്തി കട്ട് ചെയ്തെടുത്ത് നമുക്ക് ആ പെറോട്ട ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ആ പെറോട്ട നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ, അതിട്ടിട്ടുണ്ട്. അപ്പൊ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. സംഭവം നിങ്ങൾക്കിത് വളരെ എളുപ്പത്തിൽ പെറോട്ട ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ നമുക്കത് പെട്ടെന്ന് തന്നെ ഇതാ ഇതുകൂടെ അങ്ങോട്ട് സെറ്റ് ചെയ്യാം കേട്ടോ. എന്താണെന്ന് മനസ്സിലായില്ല. ഫോൺ മൊബൈൽ ഫോൺസ് മൊബൈൽസ് ആണ് കേരള. ഓക്കെ, എന്താണ് മനസ്സിലായില്ല കേട്ടോ. നമ്മളൊരു ബട്ടർ കുക്കീസ് ആണ് ഫോൺ മൊബൈൽ ചെയ്യുന്നത് കേട്ടോ. ഹാർട്ടാണോ ഹാർട്ടീസ് എന്താണെന്ന് മനസ്സിലായില്ല. ഫോൺ മൊബൈൽ സോറി കേട്ടോ. നമ്മളിവിടെ ഉണ്ടാക്കുന്നത് ഒരു കുക്കീസാണ്, കുക്കീസിന്റെ തുടക്കമാണ് കേട്ടോ. നമ്മൾ തേങ്ങയാണ്, തേങ്ങയുടെ കറുപ്പില്ലേ, കറുപ്പ്, ആ കറുപ്പ് കളയണം കേട്ടോ. ഈ കറുപ്പേ, ഈ കറുപ്പുണ്ടോ, ഈ കറുപ്പ് കളയണം കേട്ടോ. കറുപ്പ് ആ തേങ്ങയുടെ ബാക്ക് സൈഡിലുള്ള കറുപ്പാണ് ഈ കറുപ്പ് കേട്ടോ. ആ കറുപ്പ് കളയാണ്, അത് പിച്ചാത്തി വെച്ച് ചെത്തി കളയണം കേട്ടോ. ഓ ഹോയ്, ഫോൺ ഫോൺ ഞാൻ കണ്ടായിരുന്നു, എനിക്ക് മനസ്സിലായില്ല. H A I T I T എന്താ എന്താണെന്ന് മനസ്സിലായില്ല കേട്ടോ. സത്യമായിട്ട് മനസ്സിലാവാത്തോണ്ട് ഞാൻ ആൻസർ ചെയ്യാത്തത്. എന്തൊക്കെയായാലും ഒരു അടിപൊളി ഒരു ബട്ടർ കുക്കീസാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ബട്ടർ കുക്കീസാണ് കേട്ടോ. കിടിലൻ ഒരു കുക്കീസ് കേട്ടോ, അടിപൊളി കുക്കീസാണ്. Phones mobiles care. അപ്പൊ നമുക്ക് ബാക്കിയുള്ള നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും എവിടെ? എല്ലാവരും വരൂ, എല്ലാവരും ഹായ് പറയൂ. നമ്മളാ ഫോൺസ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ദാ ഇത് നമ്മളിതാ ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിരിക്കുന്നത് കണ്ടോ. ഇതിന്റെ ബാക്ക് സൈഡിൽ കറുപ്പില്ല, കറുപ്പൊക്കെ ഇല്ലാതെ കറുപ്പൊക്കെ എടുത്ത് കളഞ്ഞ് ചെത്തി കളഞ്ഞിട്ട് ക്ലിയർ ആക്കി റെഡിയാക്കി വെച്ചേക്കണം. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ഇതുകൂടെ ഒന്ന് ചെയ്തെടുക്കാറുണ്ടേ.
അപ്പൊ ഞാനിങ്ങനെ ജസ്റ്റ് മൊബൈലിൽ പിടിച്ചാൽ ഇതിന് രണ്ടിനും തേങ്ങ എടുക്കുന്നതും പിന്നെ അതൊക്കെ ഈ കറുപ്പ് നീക്കം ചെയ്യുന്നതിനും ഒത്തിരി സമയം എടുക്കുക കേട്ടോ. ബാക്കി ഉള്ള എല്ലാം ഇതാണ് എന്താ പറയുക, ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ നമ്മൾ തുടങ്ങിപ്പോയി, അതുകൊണ്ടാണ്. അല്ലായിരുന്നെങ്കിൽ നമുക്ക് ജസ്റ്റ് എന്താ പറയുക എല്ലാം തുടങ്ങി വെച്ചിട്ട് നമുക്ക് ചെയ്യാമായിരുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ ഫ്രണ്ട്സ് സമയം കിട്ടുമ്പോൾ തീർച്ചയായിട്ടും ചാനലൊന്ന് വിസിറ്റ് ചെയ്യട്ടെ. അപ്പൊ അവിടെ ഒരുപാട് ഒരുപാട് എന്താ പറയുക ഐറ്റംസ് അതിനകത്ത് കിടപ്പുണ്ട്, ഒരുപാട് വെറൈറ്റി ഐറ്റംസ്. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കേസ് നിങ്ങൾക്ക് പെറോട്ട വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും വളരെ എളുപ്പത്തിൽ കേട്ടോ. അപ്പൊ അതിന്റെ ഒരു ലൈവ് ഒന്നുമല്ല, നോർമൽ വീഡിയോ ഇട്ടേക്കുന്നത് കേട്ടോ, വളരെ നോർമൽ വീഡിയോ, ഒരു ആറ് മിനിറ്റേ ഉള്ളൂ. അപ്പൊ അത് കാണാതിരിക്കല്ലേ കേസ്, എല്ലാവരും ഒന്ന് കാണുക, സംഭവം എല്ലാം കിടിലമാണേ. ഓക്കെ ഓക്കെ നമുക്ക് ഇത് കൂടെ തന്നെ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ശരിയാക്കി എടുക്കാം. ഓക്കെ, അപ്പൊ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എവിടെ? എല്ലാവരും വന്ന് എല്ലാവരും ഒന്ന് ഹൈ അടിച്ച്. നമ്മുടെ ഇന്ന് ഉണ്ടാക്കുന്ന ഒരു കിടിലം വെറൈറ്റിയാണ് കേട്ടോ, അടിപൊളി ഒരു വെറൈറ്റി ഐറ്റം. ഓക്കെ, നമുക്കതാ ജസ്റ്റ് ഇതാ ഇതുകൂടെ ഒന്ന് ശരിയാക്കി പെട്ടെന്ന് തന്നെ എടുക്കാം കേട്ടോ. Where are you where are you living Ritu? ഞാൻ ഞാൻ താമസിക്കുന്ന Ritu, you are from Kerala or which place you are living? ഞാൻ ശരിക്കും പറഞ്ഞാൽ ട്രിവാൻഡ്രമാണ്, Kerala ട്രിവാൻഡ്രം കേട്ടോ. ഋതു ഋതു ഞാൻ നമ്മൾ ട്രിവാൻഡ്രം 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 Kerala കേട്ടോ. ഓഹോ, phone mobiles. Okay, phone mobiles മനസ്സിലായിരുന്നോ? അപ്പൊ നമ്മളതാ Ritu Mumbai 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 okay, Mumbai friends com first Mumbai. Okay, അപ്പൊ എല്ലാവർക്കും എന്താ കിടിലം ഹായ് പറയുന്നത് കേട്ടോ. ഓക്കെ ഋതു, നമ്മൾ ട്രിവാൻഡ്രമാണ്, ട്രിവാൻഡ്രം ആറ്റിങ്ങൽ കേട്ടോ. ട്രിവാൻഡ്രം ആറ്റിങ്ങൽ, Kerala ട്രിവാൻഡ്രം ആറ്റിങ്ങലാണ് നമ്മളെ പ്ലേസ്. ഓക്കെ, അപ്പൊ നമുക്കതാ ജസ്റ്റ് ഇത് ഇത്രയും നമ്മളായിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ചെയ്യുന്നത് വേറെ ഒന്നുമല്ല, നമ്മുടെ തേങ്ങ നമ്മൾ തേങ്ങ ഇതാ ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദാ ബാക്ക് സൈഡിൽ നിന്ന് ബാക്ക് സൈഡിൽ നിന്ന് കറുപ്പ്, ദാ ഈ കറുപ്പില്ലേ, കറുപ്പ് മാറ്റണം കേട്ടോ. ഈ കറുപ്പ്, ദാ ഈ കറുപ്പ് നമ്മൾ മാറ്റണം. Okay okay Ritu, you are from Kannur. Okay, കണ്ണൂരാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്താ പറയുക വേറെ എന്താ പറയുക വേറെ ഏതെങ്കിലും ഡിസ്ട്രിക്റ്റ് ആയിരിക്കുമെന്ന് വിചാരിച്ചു കേട്ടോ, ഇംഗ്ലീഷ് വന്നപ്പോഴത്തേക്കും. അതാണ് ഞാൻ അങ്ങനെ ചോദിക്കാൻ കാരണം. ഓക്കെ ഋതു, അപ്പോൾ ഓക്കെ, ട്രിവാൻഡ്രം എവിടെ? ട്രിവാൻഡ്രം അല്ല കേട്ടോ, ഫോൺ ബസ് ട്രിവാൻഡ്രം അല്ല, ശരിക്കും ട്രിവാൻഡ്രം ആറ്റിങ്ങലാണ് കേട്ടോ. ആറ്റിങ്ങൽ, Kerala ട്രിവാൻഡ്രം ആറ്റിങ്ങൽ. ഓക്കെ, Keralam തന്നെയാണ് എല്ലാവർക്കും അറിയാലോ, എല്ലാവരും മലയാളീസാണ്. ഓക്കെ, ട്രിവാൻഡ്രം ആറ്റിങ്ങൽ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഈ തേങ്ങ കൊണ്ട് ഇന്നൊരു കിടിലം അടിപൊളി ഒരു വെറൈറ്റിയാണ് ചെയ്യുന്നത് കേട്ടോ. നല്ലൊരു കുക്കീസാണ്. ഓക്കെ ഋതു, ഋതുവിന് ചാനലുണ്ടോ? ചാനലുണ്ടോ? എനിക്ക് ഇങ്ങനെ ഋതുവിന്റെ ഇത് നോക്കിയപ്പോഴത്തേക്ക് ഒരു ചാനൽ ഉള്ളതായിട്ട് ഇങ്ങനെ തോന്നുന്നുണ്ട് കേട്ടോ. ഒരു ഫോട്ടോസ് കിടക്കുന്നുണ്ട്. പിന്നെ അത് അതാണ് ചോദിക്കാൻ കാരണം കേട്ടോ. അപ്പൊ നമുക്കത് ബാക്കിയുള്ള കൂടെ റെഡിയാക്കാം. അപ്പൊ നമുക്കതാ ഇന്നിപ്പോ നമ്മൾ എടുത്തേക്കുന്ന നെയ്യ് ഇതാ ഇതാണ് കേട്ടോ. നമ്മളെ മിൽമയുടെ നെയ്യാണ്. മിൽമയുടെ നെയ്യ് തന്നെ വേണമെന്നില്ല, ഏത് നെയ്യ് വേണമെങ്കിലും എടുക്കാം. ഓക്കെ, അടിപൊളി നെയ്യാവണമെന്ന് മാത്രമേ ഉള്ളൂ. നല്ല മണവും അതുപോലെ കൊഴുപ്പൊക്കെയുള്ള നെയ്യ് ഇതാ നമുക്ക് ചിരട്ടത് അവിടെ ഇരിപ്പുണ്ട്. അപ്പൊ ഇത്രയും തേങ്ങയാണ് നമ്മൾ ഇന്ന് സെപ്പറേറ്റ് ചെയ്ത് എടുത്തേക്കുന്നത്. അപ്പൊ നമുക്ക് താഴെ കിടക്കുന്നൊക്കെ നമുക്കത് തേങ്ങയുടെ ബാക്കി ഇരിക്കുന്ന കറുപ്പാണ്. ഇതാ കണ്ടോ, ആ തേങ്ങയുടെ ബാക്കി ഇരിക്കുന്ന കറുപ്പാണ് നമ്മൾ എടുത്തേക്കുന്നത്. അപ്പൊ ഒത്തിരി ടൈം എടുക്കും. കുക്കീസാണ് അറിയാമല്ലോ, കുക്കീസിന് ടൈം എടുക്കും. പക്ഷെ കഴിക്കുമ്പോഴത്തേക്ക് നമുക്ക് നമുക്ക് ഇതെല്ലാം കോംപ്രമൈറ്റീവ് ആണ് കേട്ടോ. ഇതെല്ലാം കോംപ്രമൈറ്റ് ചെയ്ത് പോകാൻ പറ്റും കേട്ടോ.
അപ്പോൾ തിരുവനന്തപുരമാണ് പ്ലേസ്, ആറ്റിങ്ങലാണ് കേട്ടോ. ഓക്കെ, നമ്മൾ ഫോൺ മൊബൈൽ സത്യാഗ്രഹ ഋതു. ഓക്കെ, നമ്മൾ ബാക്കിയുള്ള ഫ്രണ്ട്സൊക്കെ എവിടെ? എല്ലാവരും ഒന്ന് ഓടി വന്നേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മളത് ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ഐറ്റം ആയിട്ടാണ് അവിടെ ഇറങ്ങിയിരിക്കുന്നത് കേട്ടോ. ഇന്ന് നമ്മളൊരു അടിപൊളി ഐറ്റം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇനി കുറച്ചുകൂടെ അവിടെ റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പടപട പടപടേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും കേട്ടോ. വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് മാത്രമാണ് നമുക്ക് ഒത്തിരി പാട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇത്രയും കൂടെ നമുക്കുണ്ട്. അപ്പോൾ അതുകൂടെ നമുക്ക് പെട്ടെന്ന് തന്നെ കൂടെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ പോയോ ഋതു? പോയോ ഋതു? കണ്ണൂർ കണ്ണൂരാണ്. ഓക്കെ, അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സെല്ലാം എവിടെ? എല്ലാവരും ഒന്ന് വന്നേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മൾ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി കൊണ്ടാണ് ഇറങ്ങിയിരിക്കുന്നത് ഇന്ന്. നമ്മളൊരു ബട്ടർ കുക്കീസ് കേട്ടോ. ബട്ടർ കുക്കീസ് തേങ്ങ, കോക്കനട്ട് ബട്ടറാണേ. അപ്പൊ അതിന്റെ തേങ്ങയുടെ പരിപാടിയിലാണ് ഇങ്ങനെ നിൽക്കുന്നത്, തേങ്ങ. അപ്പൊ അതൊന്ന് സെറ്റ് ചെയ്യണം. അപ്പൊ അത് ഇത് മാത്രമാണ് നമുക്ക് തേങ്ങ എന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നത്, ഇത് തേങ്ങ സെപ്പറേറ്റ് ചെയ്തെടുക്കാനുള്ളതും പിന്നെ അതിനൊക്കെ തന്നെ. Okay, I am back, thank you കേട്ടോ. ഇത് നമ്മൾ കുറച്ച് സമയം തന്നെ എടുക്കുന്ന മെയിനായിട്ട് നമുക്ക് തേങ്ങയുടെ കാര്യത്തിന് വേണ്ടി മാത്രമേ ഉള്ളൂ. നമുക്ക് തേങ്ങ ഇത് സെപ്പറേറ്റ് ചെയ്തെടുക്കാനായിട്ട് ഇത്തിരി ടൈം എടുക്കും. പിന്നെ അതിനൊക്കെ തന്നെ അതിന്റെ ബാക്ക് സൈഡ് എന്നാ കറുപ്പൊന്ന് കളയാൻ വേണ്ടിയിട്ടും സമയം എടുക്കും കേട്ടോ. അപ്പൊ ഇത്രയുമാണ് നമുക്ക് സമയം കൂടുതൽ എടുക്കുന്ന ഓരോരോ കാര്യങ്ങൾ. പിന്നെ മറ്റതൊക്കെ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. കുക്കർ വിളക്ക് നമുക്ക് എന്താ പറയാ, നമുക്ക് ഇതിനകത്തേക്ക് ഇത് ചെയ്യണ്ട കേട്ടോ. നമുക്ക് ഓവനൊന്നും വേണ്ട. നമുക്ക് ഓവനൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഒരു അടിപൊളി ആയിട്ട് നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഓവൻ വേണ്ട. അപ്പൊ ഓവനൊക്കെ ഇല്ലാതെ ചെയ്യുമ്പോഴത്തേക്ക് ഇത് എല്ലാവർക്കും എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. Okay, fruit gaming eleven eleven eleven. Okay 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 ഇതിലാണെന്ന് തോന്നുന്നല്ലേ? ഇതിലാണോ അത്? ഇതിലാണെന്ന് തോന്നുന്നു. കാരണം ഞാൻ എൻ്റെ പടം കണ്ടപ്പോൾ ഞാൻ അങ്ങനെ മനസ്സിലാക്കി കേട്ടോ. ഞാൻ അതാണ് ചോദിക്കാൻ കാരണം കേട്ടോ, വേറെ ഒന്നും കൊണ്ടല്ല. ഞാൻ ജസ്റ്റ് അതിൻ്റെ ഒരു പടമേ, അതിൻ്റെ അതിൻ്റെ ഫോട്ടോസ് കണ്ടപ്പോഴത്തേക്ക് എനിക്കങ്ങനെ തോന്നി കേട്ടോ. അതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് കണ്ടിന്യൂ ചെയ്യാം കേട്ടോ. ഇനി നമുക്കത് ഇത്രയും കൂടെ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്കത് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം. ഓക്കെ, ഇതല്ല. ഓക്കെ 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 അല്ല, എനിക്ക് തോന്നി ഇതാ ഇതാണെന്ന് തോന്നി. കാരണം വേറെ ഒന്നും കൊണ്ടല്ല ഞാൻ ചോദിച്ചത്. കാരണം ഇതിനകത്തൊരു പടം ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ഒരു പടം അങ്ങനെ ഇരിക്കുന്നത്, ഏതാണ്ട് അങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. അപ്പൊ ഞാൻ അതാണ് ചോദിക്കാൻ കാരണം കേട്ടോ, വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ ചോദിച്ചത്. ഓക്കെ, മനസ്സിലായി കേട്ടോ, മനസ്സിലായി മനസ്സിലായി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എവിടെ? എല്ലാവരും വരൂ, നമുക്കിത് തുടങ്ങാം. നമുക്കത് ഏകദേശം തീർന്നു, ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് തീർന്നാൽ നമുക്കത് ചെയ്യാൻ പറ്റും കേട്ടോ. ബ്രൂസ്, ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ആ ഓക്കെ, ഇതാണ് പേര്. ഓക്കെ, മനസ്സിലായി ഋതു ഋതു. ഓക്കെ ഓക്കെ, അപ്പൊ നമുക്കതാ ജസ്റ്റ് ഇനി ജസ്റ്റ് വേറെ ഒന്നുമില്ല, നമുക്ക് ജസ്റ്റ് ഇതൊന്ന് കാണിച്ചു തരാം. അതിന്റെ ബാക്കിൽ നമുക്ക് അതിന്റെ കറുപ്പ് അങ്ങനെ കളയണേ. തേങ്ങ എടുക്കുക, ഇതിന്റെ ബാക്കിലെ കറുപ്പ്, ഈ കറുപ്പ് ഇങ്ങനെ ചെത്തി കളയാം കേട്ടോ. നിസ്സാരമെന്ന് കരുതും, പക്ഷെ തേങ്ങ അതാ കുറേ ഉണ്ട്. ഇത് ഓക്കെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പൊ നമുക്കതാ ജസ്റ്റ് ഇത് നമുക്കിതാ ജസ്റ്റ് ഇങ്ങനെ ഇത് കറുപ്പ് ഇതാ ഇങ്ങനെ ചെത്തി ചെത്തി കളയാം കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ, സിമ്പിളാണ്, പക്ഷെ ഒത്തിരി സമയം എടുക്കും കേട്ടോ. കാണുമ്പോൾ സിമ്പിളാണെന്ന് തോന്നും, പക്ഷെ ശരിക്കും പറഞ്ഞാൽ ഒത്തിരി സമയം എടുക്കും. അതാണ് വാസ്തവം കേട്ടോ. പക്ഷെ കഴിക്കുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റാണ്. കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എന്താ പറയുക, അടിപൊളിയായിരിക്കും കേട്ടോ. അത്രയും സൂപ്പർ ആയിരിക്കും. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ അപ്പോൾ അതേ നമുക്ക് ഇത് കൂടെ ഇത്രയും കൂടെ നമുക്ക് ശരിയാക്കി എടുക്കാറുണ്ട്. ഓക്കെ, അത് ഇപ്പോഴത്തെ അറിയാൻ വയ്യ. നമ്മളിതാ ജസ്റ്റ് ഇപ്പോൾ ഒന്ന് ഇപ്പോൾ എൻഡ് ചെയ്യും. കാരണം വെച്ചാൽ വെച്ചാൽ ഇത് ഇത്രയും കൂടെ ഉണ്ട് കേട്ടോ. ഒരുപാട് ടൈമായ ഫ്രണ്ട്സിന്റെ പാടായിരിക്കും. അപ്പോൾ ഇതൊന്ന് കഴിഞ്ഞിട്ട് ഞാൻ ഇപ്പൊ തന്നെ അടുത്ത ലൈവ് വരും. നമുക്ക് എന്താ പറയാ, ജസ്റ്റ് ഇനി ഫുള്ള് കുക്കീസ് കംപ്ലീറ്റ് ആവുന്നവരെ നമ്മളുണ്ടാവും. പിന്നെ അതിനൊക്കെ തന്നെ അടുത്ത ലൈവ് എപ്പോൾ വരും എന്നുള്ള ടൈം പറയാൻ ഒക്കില്ല ഇത്. കാരണം നമ്മൾക്ക് പ്രത്യേകിച്ച് ടൈം ഇല്ല കേട്ടോ. ഇത് മൊത്തം തിരക്കൊക്കെ ഒന്ന് കഴിയുമ്പോഴത്തേക്കാണ് വരുന്നത്, അതുകൊണ്ടാണ്. അപ്പൊ എൻ്റെ എല്ലാ ഫ്രണ്ട്സും സമയം ചാനലിനെ വിസിറ്റ് ചെയ്യട്ടോ. അപ്പൊ അതേ വരുന്നു ഞാൻ അടുത്തൊരു പാർട്ടുമായിട്ട് വന്നിട്ട് നമുക്കത് ഫുള്ളി ഫിനിഷ് ചെയ്യാം. അപ്പൊ ഇനി നമുക്കത് മിക്സിയിട്ട് അരച്ച് റെഡിയാക്കണം. പിന്നെ മാവും കാര്യങ്ങളൊക്കെ നമുക്ക് കൊണ്ടുവന്ന് സെറ്റ് ചെയ്യണം കേട്ടോ. എല്ലാം കൊണ്ടുവന്ന് സെറ്റ് ചെയ്യണം നമുക്ക് ബട്ടർ കുക്കീസിനായിട്ടുള്ള. ഓക്കെ, അപ്പൊ ദേ വരുന്നു ഞാൻ അടുത്തൊരു പാട്ടുമായിട്ട്. അപ്പൊ ആരും പോകരുത്, എല്ലാവരും support ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് subscribe ചെയ്ത് വെയിറ്റ് ചെയ്യുക. നമുക്ക് അടിപൊളി കുക്കീസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഓക്കെ, ദേ വരുന്നു അടുത്തൊരു പാട്ടുമായിട്ട്. ബൈ.